Hamas തലവൻ ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രയേലിന് ഇറാന്റെ മുന്നറിയിപ്പ്. ഹനിയയുടെ മരണത്തിൽ ഇസ്രയേലിനെ ശിക്ഷിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് Iran അറിയിച്ചു. Iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടേതാണ് മുന്നറിയിപ്പ്. ധീരനായ പലസ്തീൻ നേതാവ് Ismail Haniyeh അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മരണത്തിൽ മഹത്തായ പ്രതിരോധ മുന്നണി ദുഃഖത്തിലാണ്. ക്രിമിനലും ഭീകരരുമായ സയണിസ്റ്റ് ഭരണകൂടം തങ്ങളുടെ അതിഥിയെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തി. ഈ നടപടി ശക്തമായ പ്രതികാരത്തിന് കളമൊരുക്കിയിരിക്കുകയാണ് എന്നാണ് ഖമേനി പറഞ്ഞത്. രക്തസാക്ഷിത്വത്തെ അദ്ദേഹം ധീരതയോടെയാണ് നേരിട്ടത് എന്നും ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ മണ്ണിൽ സംഭവിച്ച ഈ ക്രൂരകൃത്യത്തിന് പ്രതികാരം ചെയ്യേണ്ടത് തങ്ങളുടെ കടമയാണെന്നുമാണ് ആയത്തുള്ള ഖമേനി പറയുന്നത്. ഹനിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് പലസ്തീൻ സായുധ സംഘടനയായ Hamas ആരോപിച്ചിരുന്നു. യമനിലെ ഹൂതി വിമത സംഘവും ജോർദാൻ, തുർക്കി, ചൈന അടക്കമുള്ള രാജ്യങ്ങളുടെ രാഷ്ട്ര തലവന്മാരും ഹനിയയുടെ മരണത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. ആക്രമണം ഭീകരമായ കുറ്റകൃത്യമാണെന്നായിരുന്നു പ്രതികരണം. എന്നാൽ ഇതുവരെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. അതേസമയം ഇതാദ്യമായല്ല Hamas നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളും സൈനിക ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ ഏപ്രിലാണ് ഹനിയയുടെ മക്കളും ചെറുമക്കളും കൊല്ലപ്പെട്ടത്. Israel സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിലായിരുന്നു ഇവർ കൊല്ലപ്പെട്ടത്. ഹനിയയുടെ 5 ചെറുമക്കളെയാണ് Israel ആദ്യം കൊലപ്പെടുത്തിയത്. പിന്നാലെ അദ്ദേഹത്തിന്റെ 3 മക്കളെയും Israel കൊലപ്പെടുത്തി. എന്നാൽ കുടുംബാംഗങ്ങളുടെ മരണത്തെ തുടർന്നും ഒരു അധിനിവേശ ശക്തിക്കും ഹനിയെ പിടിച്ചടക്കാൻ കഴിഞ്ഞില്ല. തന്റെ കുടുംബത്തിന്റെ രക്തസാക്ഷിത്വത്തെക്കാൾ വലുത് പലസ്തീൻ ജനതയുടെ ജീവനും സ്വാതന്ത്ര്യവുമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇപ്പോൾ ഹനിയുടെ മരണത്തെ തുടർന്ന് തന്റെ പിതാവിന്റെ ലക്ഷ്യം നിറവേറ്റാൻ എന്തും ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ മകൻ അബ്ദുൾ സലാം ഹനിയ. ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകം ഒരിക്കലും അംഗീകരിക്കാനാവാത്ത രാഷ്ട്രീയ കൊലപാതകമാണെന്ന് റഷ്യയും പറഞ്ഞു. മേഖല കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് നയിക്കും, റഷ്യൻ വിദേശകാര്യ ഉപമന്ത്രി മിഖായൽ ബോഗ്ദാനോവ് വാർത്താ ഏജൻസിയോടും പറഞ്ഞു. കൊലപാതകത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഹനിയയുടെ കൊലപാതകവും ഗാസയിലെ സിവിലിയൻ കൂട്ടക്കുരുതിയും പ്രദേശത്തെ അരാജകത്വത്തിലേക്ക് നയിക്കും. സമാധാനം കൈവരിക്കാൻ ഉദ്ദേശമില്ലെന്ന് ഇസ്മയിൽ ഹനിയെ വധിച്ചതിലൂടെ ഇസ്രയേലിലെ നെതന്യാഹു സർക്കാർ ഒരിക്കൽ കൂടി തെളിയിച്ചതായി തുർക്കിയ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. കൊലപാതകത്തെ അപലപിച്ച തുർക്കിയ ഇസ്രയേലിനെ തടയാൻ അന്താരാഷ്ട്ര സമൂഹം നടപടിയെടുത്തില്ലെങ്കിൽ വളരെ വലിയ സംഘർഷങ്ങൾ മേഖല സാക്ഷിയാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെ ഭീകരത്വത്തിന്റെ തെളിവാണ് ഹനിയയുടെ കൊലപാതകമെന്നും ഇതിനുള്ള ശിക്ഷ അവർക്ക് നൽകുമെന്നും Hamas നേതാവ് മൂസ അബു മർസൂഖ് പറഞ്ഞു. ദൈവമാർഗത്തിൽ കൊല്ലപ്പെട്ടവർ മരിച്ചുവെന്ന് നിങ്ങൾ കരുതരുത്. അവർ തങ്ങളുടെ രക്ഷിതാവിങ്കൽ എന്ന് ജീവിക്കുന്നവരാണ്. പലസ്തീൻ ജനതയുടെ, അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെയും ലോകത്തിലെ എല്ലാ ജനങ്ങളെയും Hamas അനുശോചനം അറിയിക്കുന്നു. പുതിയ ഇറാനിയൻ പ്രസിഡന്റ് സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം Tehran ഇലെ വസതിയിൽ വെച്ചാണ് വഞ്ചനാപരമായ സൈനിസ്റ്റ് ആക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടത്. നാം എല്ലാവരും ദൈവത്തിന്റേതാണ്, അവനിലേക്കാണ് നമ്മുടെ മടക്കവും. വിജയമായാലും രക്തസാക്ഷിത്വമായാലും ഇതൊരു ധർമ്മസമരമാണെന്നും Hamas ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. News desk Keralakaumudi.